ഒരു കാലത്ത് 15 വ്യത്യസ്ത ബിസിനസ്സുകൾ നടത്തിയിരുന്ന ഒരു കമ്പനി, അതിൽ 13 എണ്ണവും പെട്ടെന്നൊരു ദിവസം അടച്ചുപൂട്ടുന്നു. മിത്സുബിഷി പോലുള്ള ലോകോത്തര ബ്രാൻഡുകളുമായി ഉണ്ടായിരുന്ന ബന്ധം പോലും അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്തിനായിരുന്നു ഇത്രയും വലിയൊരു റിസ്ക് അവർ എടുത്തത്? ആ കമ്പനിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? ഇന്ന് ആ ബ്രാൻഡ് നിലവിലുണ്ടോ? ഇന്ത്യയുടെ വ്യവസായ ചരിത്രത്തിലെ ഐതിഹാസികമായ ഒരു ഏടാണ് ഐഷർ. 1948 ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ ചിറകിലേറി പറന്നുയരാൻ തുടങ്ങിയ കാലഘട്ടത്തിലാണ് ഗുഡ് എർത്ത് കമ്പനി എന്ന പേരിൽ ഐഷറിന്റെ ജനനം. തുടക്കത്തിൽ വിദേശത്ത് നിന്ന് ട്രാക്ടറുകൾ ഇറക്കുമതി ചെയ്ത് ഇന്ത്യൻ വിപണിയിൽ വിൽക്കുകയായിരുന്നു അവരുടെ പ്രധാന ബിസിനസ്. അന്ന് ആരും ചിന്തിച്ചില്ല ഈ ചെറിയ തുടക്കം ഒരു വലിയ സാമ്രാജ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണെന്ന്. ആദ്യത്തെ 5 വർഷം കൊണ്ട് ഏകദേശം 1500 ട്രാക്ടറുകൾ വിറ്റഴിച്ച് ഐഷർ തങ്ങളുടെ വരവറിയിച്ചു. അതൊരു റെക്കോർഡ് തന്നെയായിരുന്നു. എന്നാൽ ഇറക്കുമതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ അവർ തയ്യാറായിരുന്നില്ല. 1958 ജർമ്മൻ ട്രാക്ടർ നിർമ്മാതാക്കളായ ഐഷറുമായി കൈകോർത്തുകൊണ്ട് അവർ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തി. ഇന്ത്യയിൽ തന്നെ ട്രാക്ടറുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ആ സ്വപ്നം വെറും ഒരു വർഷം കൊണ്ട് അവർ യാഥാർത്ഥ്യമാക്കി. 1960കളിലും 70കളിലും ട്രാക്ടർ നിർമ്മാണത്തിൽ 100% സ്വദേശിവൽക്കരണം കൈവരിച്ചുകൊണ്ട് ഐഷർ സ്വയം പര്യാപ്തത നേടി. അതായത് ട്രാക്ടറിന് ആവശ്യമായ ഓരോ ചെറിയ ഭാഗവും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ തുടങ്ങി. ഇത് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും മാർക്കറ്റിൽ ശക്തമായ ഒരു സ്ഥാനം ഉറപ്പിക്കാനും അവരെ സഹായിച്ചു. റോയൽ എൻഫീൽഡുമായുള്ള ഐഷറിന്റെ ബന്ധം പലർക്കും അറിയില്ല. ഇന്ന് റോയൽ എൻഫീൽഡിന്റെ ഉടമസ്ഥർ ഐഷറാണ്. 1994 ട്രാക്ടർ നിർമ്മാണ രംഗത്തെ ഈ ഭീമൻ എൻഫീൽഡ് ഇന്ത്യ ലിമിറ്റഡിനെ ഏറ്റെടുക്കുന്നത്. എന്നാൽ ഈ ഏറ്റെടുക്കൽ തുടക്കത്തിൽ ഒരു നഷ്ടക്കച്ചവടമായിരുന്നു. റോയൽ എൻഫീൽഡ് ബിസിനസ് അവർക്ക് പ്രതീക്ഷിച്ച ലാഭം നൽകിയില്ല. ഒരു ഘട്ടത്തിൽ റോയൽ എൻഫീൽഡ് എന്ന ബ്രാൻഡ് തന്നെ അടച്ചുപൂട്ടുന്നതിനെ കുറിച്ച് അവർ ആലോചിച്ചിരുന്നു. അവിടെയാണ് സിദ്ധാർത്ഥ് ലാൽ എന്ന യുവാവിന്റെ വരവ്. ഐഷർ ബിസിനസ്സിൽ മൂന്നാം തലമുറയുടെ പ്രതിനിധിയായി എത്തിയ അദ്ദേഹം റോയൽ എൻഫീൽഡിന്റെ തലപ്പത്തേക്ക് വന്നു. നഷ്ടത്തിലോടുന്ന ബ്രാൻഡിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദൗത്യം. അതിനായി അദ്ദേഹം ഇന്ത്യയിലുടനീളം റോയൽ എൻഫീൽഡ് ബൈക്കുകൾ യാത്ര ചെയ്ത് അതിന്റെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി. ഈ പരിശ്രമമാണ് റോയൽ എൻഫീൽഡിനെ ഇന്നത്തെ ജനപ്രിയ ബ്രാൻഡാക്കി മാറ്റിയത്. റോയൽ എൻഫീൽഡിന്റെ വിജയഗാഥ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഐഷർ തങ്ങളുടെ ട്രക്ക് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2006 സിദ്ധാർത്ഥ് ലാൽ ഐഷറിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ആയതോടെ നിർണായക തീരുമാനങ്ങൾ വന്നു. ലാഭകരമല്ലാത്ത 13 ബിസിനസ്സുകൾ അടച്ചുപൂട്ടി.
ട്രക്ക്, റോയൽ എൻഫീൽഡ് എന്നീ രണ്ട് വിഭാഗങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. 1000 ബിസിനസ്സുകളിൽ ശരാശരി പ്രകടനം കാഴ്ചവെക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നോ രണ്ടോ ബിസിനസ്സുകളിൽ മാർക്കറ്റ് ലീഡർ ആവുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലളിതമായ ആശയം. 2008-ൽ ലോകോത്തര ബ്രാൻഡായ വോൾവോയുമായി ചേർന്ന് ഒരു സംയുക്ത സംരംഭത്തിന് തുടക്കമിട്ടതോടെ ഐഷറിന്റെ ട്രക്ക് ബിസിനസ്സിന് പുതിയ മാനം കൈവന്നു. വോൾവോയുടെ സാങ്കേതിക വിദ്യയും ഐഷറിന്റെ കാര്യക്ഷമതയും ഒന്നിച്ചപ്പോൾ ഇന്ന് 34-ലധികം രാജ്യങ്ങളിലേക്ക് ഐഷർ തങ്ങളുടെ വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ഒരു ട്രാക്ടറിൽ നിന്ന് തുടങ്ങി പ്രതിസന്ധികളിൽ തളരാതെ ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങളെടുത്ത് ലോകം കീഴടക്കിയ ഐഷറിന്റെ കഥ ഏതൊരു സംരംഭകനും ഒരു പാഠപുസ്തകമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.